ഹായ്, നമസ്കാരം. ക്രിക്കറ്റ് വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ചെയ്യുക. വീഡിയോ മുഴുവനായി കാണുക, ലൈക്ക് ചെയ്യുക. ഇന്നത്തെ വിശേഷം, ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ഹെഡ് കോച്ചായിട്ട് ബിസിസിഐ പുതിയ ആളെ തേടുന്നു എന്നതാണ്. രാഹുൽ ദ്രാവിഡിന്റെ കാലാവധി ട്വന്റി ട്വന്റി വേൾഡ് കപ്പ് കഴിയുന്നതോടെ തീരും. അതുകൊണ്ട് തന്നെ പുതിയ കോച്ചിനെ ആവശ്യപ്പെട്ടുകൊണ്ട്, തേടിക്കൊണ്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട് ബിസിസിഐ. ഇത്തവണത്തെ പ്രത്യേകത വിദേശികൾക്കും കോച്ചിന്റെ സ്ഥാനത്തേക്ക് അപ്ലൈ ചെയ്യാം എന്നതാണ്. 3 വർഷക്കാലമായി രാഹുൽ ദ്രാവിഡ് ഇന്ത്യൻ ടീമിന്റെ കോച്ചായി നടക്കുന്നു. അദ്ദേഹം നല്ല രീതിയിൽ തന്നെയാണ് ഇന്ത്യൻ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. 2022-ൽ ട്വന്റി ട്വന്റി സെമിയിൽ ഇന്ത്യൻ ടീമിനെ എത്തിച്ചു. 2023-ൽ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഫൈനലിൽ പ്രവേശിക്കാൻ ഇന്ത്യൻ ടീമിന് കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ കീഴിൽ 2023-ൽ വീണ്ടും വൺ ഡേ ടൂർണമെന്റിലും ഫൈനലിൽ പ്രവേശിക്കാൻ കഴിഞ്ഞു എന്നതൊക്കെ അദ്ദേഹത്തിന്റെ കോച്ച് ആയിരിക്കുന്ന സമയത്തുള്ള നേട്ടങ്ങൾ തന്നെയാണ്. വിദേശി കോച്ചുമാർക്കും ഇന്ത്യൻ ടീമിന്റെ കോച്ചായി വരാം എന്നുള്ള പ്രഖ്യാപനത്തിലൂടെ ജസ്റ്റിൻ ലാങ്കർ അദ്ദേഹത്തിന്റെ ആഗ്രഹം പ്രകടിപ്പിച്ചിരിക്കുന്നു. തനിക്ക് ഇന്ത്യൻ കോച്ച് സ്ഥാനത്തേക്ക് വരാൻ ആഗ്രഹമുണ്ടെന്ന് അദ്ദേഹം പരസ്യമായി പറഞ്ഞിരിക്കുന്നു. എന്തായാലും മെയ് 27-ആണ് അപ്ലൈ ചെയ്യാനുള്ള, അപേക്ഷ നൽകാനുള്ള അവസാന കാലാവധി. അതുവരെ അപേക്ഷ ക്ഷണിക്കുന്നുണ്ട്, സ്വീകരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇപ്പോൾ ജസ്റ്റിൻ ലാങ്കർ വരാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ നിലവിലെ കോച്ചാണ് അദ്ദേഹം. മുൻ ഓസ്ട്രേലിയൻ താരമാണ് അദ്ദേഹം. നല്ലൊരു പ്രകടനം തന്നെയാണ് അദ്ദേഹത്തിന്റെ കരിയറിൽ ഉണ്ടായിട്ടുള്ളത്. അതുപോലെ മറ്റു പലരും കടന്നു വരാനുണ്ട്. രാഹുൽ ദ്രാവിഡ് തന്നെ ഇനി വീണ്ടും അപേക്ഷ നൽകിയാൽ അതും സ്വീകരിക്കാൻ തയ്യാറാണെന്നും ബിസിസിഐ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, ട്വന്റി ട്വന്റി വേൾഡ് കപ്പ് അവസാനിക്കുന്നതോടെ പുതിയ കോച്ച് ആരായിരിക്കുമെന്നറിയാം.